ഹലോ കൂട്ടുകാരെ, ഒൻപതാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് തഥാഗത. തഥാഗത എന്നത് ഒരു ചെറുകഥയാണ്. അഷിതയാണ് ഇത് രചിച്ചിരിക്കുന്നത്. അഷിത എന്ന എഴുത്തുകാരിയെ നമുക്ക് പരിചയപ്പെടാം. അഷിത മലയാളത്തിലെ പ്രശസ്തയായ ചെറുകഥാകൃത്തും കവയിത്രിയുമാണ് അഷിത. ജീവിതത്തിന്റെ നേർചിത്രം വരച്ചു കാണിക്കുന്നവയാണ് അഷിതയുടെ കഥകൾ. മഴമേഘങ്ങൾ, കല്ലുവെച്ച നുണകൾ, അപൂർണവിരാമങ്ങൾ, മീര പാടുന്നു, പദവിന്യാസങ്ങൾ എന്നിവ പ്രധാന കൃതികൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഥയുടെ ആശയം നോക്കാം. തഥാഗത എന്ന് പറയുന്നത് ബുദ്ധനുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ്. തഥാഗത എന്ന വാക്കിനെ തഥാ ഗത എന്ന് പിരിക്കുകയാണെങ്കിൽ അങ്ങനെ പോയവനെന്നും തഥാ ആഗത എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ വന്നവൻ എന്നുമാണ് അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൂടെ അർത്ഥമാക്കുന്നത് ഈ കഥയിൽ രണ്ട് കഥാപാത്രങ്ങളാണ് പ്രധാനമായിട്ടുമുള്ളത്. ഓർമ്മ നഷ്ടപ്പെട്ട അമ്മയും അമ്മയെ നോക്കാൻ വേണ്ടി നിൽക്കുന്ന മകളുമാണുള്ളത്. അമ്മയുടെ ഓർമ്മകൾ വന്നും പോയി നിൽക്കുകയാണ്. അമ്മയ്ക്ക് തന്നെ പറ്റിയുള്ള ഓർമ്മകൾ നഷ്ടപ്പെട്ടതിൽ വേദനിച്ച് നിൽക്കുന്ന മകളെയാണ് നമുക്ക് ഈ കഥയിൽ കാണാൻ കഴിയുന്നത്. ഇനി കഥയുടെ ആശയം വളരെ വേഗത്തിലൊന്ന് നോക്കാം. ഡോക്ടർ അമ്മയുടെ സ്ഥിരമായിട്ടുള്ള ചെക്കപ്പിന് വേണ്ടി വന്നിരിക്കുകയാണ്. അമ്മയുടെ ഓർമ്മ കിട്ടുന്നതിനെ പറ്റിയാണ് മകൾക്കറിയേണ്ടത്. പക്ഷേ ഡോക്ടർ പറയുന്നത് എന്താണ്? ബാക്കിയെല്ലാം നോർമലാണ്, ഓർമ്മയുടെ കാര്യത്തിൽ മാത്രം ഡോക്ടറിന് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. മാത്രവുമല്ല അദ്ദേഹം പറയുന്നത് അൽഷിമേഴ്സ് ഡിസീസ് സംഭവിക്കുമ്പം നമുക്കൊന്നും കൃത്യമായി പറയാൻ സാധിക്കില്ല എന്നും അമ്മയുടെ പ്രതികരണശേഷി നോക്കിയിട്ട് അമ്മ പ്രതികരിക്കുന്നുണ്ടോ എന്ന് നോക്കി അറിയിക്കുകയാണെങ്കിൽ അതനുസരിച്ച് ചികിത്സാരീതികൾ മാറ്റാമെന്നും പറയുന്നു. അപ്പോൾ മകൾക്ക് തോന്നുകയാണ് നമുക്ക് കാണാൻ പറ്റുന്നതിലും അധികം കാണാത്ത കാര്യങ്ങളാണ് ഈ ലോകത്തുള്ളത് എന്ന്. കാരണം ഇവിടെ ഈ മുറിക്കുള്ളിൽ അമ്മയ്ക്കും മകൾക്കുമിടയിൽ വലിയൊരു മൗനം നിലനിൽക്കുന്നുണ്ട്. ആ മൗനത്തെ ആർക്കും കാണാൻ കഴിയില്ല. മരണമെന്ന് വെച്ചാൽ ഈ മൗനമാണോ എന്ന് പോലും മകൾക്ക് തോന്നുന്നുണ്ട്. കാരണം അമ്മയ്ക്ക് അൽഷിമേഴ്സ് ആയതുകൊണ്ട് മകളെ ഓർമ്മയില്ലാത്തതുകൊണ്ടും അമ്മയൊന്നും സംസാരിക്കാറില്ല. അതുകൊണ്ടാണ് ഈ മൗനം നിലനിൽക്കുന്നത്. ഈ മൗനം മകൾക്കൊരു മരണം പോലെയാണ് തോന്നുന്നത്. കാരണം അമ്മയുടെ ഓർമ്മകളിൽ താൻ മരിച്ചു കഴിഞ്ഞു, അപ്പോൾ അത് തന്നെ മരണമാണ് എന്ന് ഈ പെൺകുട്ടി ചിന്തിക്കുന്നു. അകത്തെ മുറിയിൽ അമ്മ കിടക്കുന്നുണ്ട്. അകത്തേക്ക് നടക്കുമ്പോഴെല്ലാം തന്റെ കാൽവെപ്പിന്റെ ശബ്ദം കേട്ട് അമ്മയൊന്ന് നോക്കിയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അമ്മ ഒരിക്കൽ പോലും അവളെ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോൾ മകൾ തന്റെ ബാല്യകാലത്തെപ്പറ്റി ഓർക്കുന്നു. സ്കൂൾ വിട്ട് മറ്റു കുട്ടികളോടൊപ്പം നടന്നു വരുമ്പോൾ എത്ര കൂട്ടത്തിൽ വന്നാൽ പോലും അതിൽ നിന്ന് തന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് അമ്മ വാതിലിൽ വന്ന് നിൽക്കുമായിരുന്നു. ആ അമ്മയാണ് ഇപ്പോൾ ഇവിടെ എന്താണ്, അമ്മയും മകളും മാത്രം ഉണ്ടായിരുന്നിട്ടും മകളുടെ ശബ്ദം കേട്ട് തിരികെ നോക്കാതെ ഇരിക്കുന്നത്. അമ്മയെന്ന് വിളിച്ചു നോക്കിയിട്ടും അമ്മ അവളെ നോക്കുന്നില്ല. അമ്മ ചുവരിൽ 10 വർഷം മുൻപ് മരിച്ചുപോയ ഏട്ടത്തിയുടെ ഫോട്ടോയും നോക്കി കിടക്കുകയാണ്. അമ്മ ആ ഫോട്ടോയിലേക്ക് നോക്കി നെറ്റി ചുളിക്കുന്നത് കാണുമ്പോൾ അമ്മ എന്തോ ആലോചിച്ചെടുക്കുകയാണെന്ന് കരുതിയിട്ട് എന്താണ് ആലോചിക്കുന്നത് എന്നും മകൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചു നേരം നെറ്റി ചുളിച്ചിരുന്ന അമ്മ വീണ്ടും ശാന്തയായി കിടക്കുകയാണ്. ഓർമ്മകളെല്ലാം അവസാനിച്ചിരിക്കുന്നു. എന്നാൽ അമ്മ എന്താണ് ഓർത്തത് എന്നതിനെപ്പറ്റിയും മകൾക്ക് അറിയില്ല. അമ്മ എന്താണ് ചിന്തിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതിന്റെ വിഷമം മകൾക്കുണ്ട്. കാരണം അമ്മയ്ക്ക് നമ്മളെ അറിയുന്നതിന്റെ പകുതി പോലും നമുക്ക് അമ്മയെ അറിയില്ല എന്നും മകൾക്ക് തോന്നുന്നു.
അമ്മയുടെ ഓർമ്മകളിൽ എവിടെയെങ്കിലും താൻ ഉണ്ടാകുമോ എന്നും മകൾക്ക് വേവലാതിയുണ്ട്. അതിനുശേഷം മകളുടെ ഭർത്താവും മകനും വിളിക്കുന്നു. അമ്മ എപ്പോഴാണ് തിരികെ വരുന്നതെന്നും ദീപുമോന് പനിയാണെന്നും പറയുന്നുണ്ട്. ഇനി മകളുടെ ഭർത്താവ് പറയുന്നത് അമ്മയെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കാനാണ്, എന്നിട്ട് മടങ്ങി വരാനാണ്. എങ്കിലും മകൾക്ക് അമ്മയെ അവിടെ തനിച്ചാക്കി പോകാൻ തോന്നുന്നില്ല. പെട്ടെന്ന് ഫോൺ വെക്കുന്ന സമയത്ത് അമ്മ ദീപുവിനെ പറ്റി തിരക്കുന്നു. കേട്ട മകൾ അമ്മയ്ക്ക് ഓർമ്മ വന്നു എന്ന് തിരിച്ചറിഞ്ഞ് മിന്നൽ വേഗത്തിൽ അമ്മയുടെ അരികിലേക്ക് ചെന്ന് ദീപുവിനെ പറ്റി പറയുന്നു. ദീപുവിനെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മയുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മകൾക്ക് തോന്നുകയാണ് അമ്മയൊരു തഥാഗതയായി മാറിയിരിക്കുന്നു എന്ന്. 12 മണിയായപ്പോൾ അമ്മയുടെ കണ്ണിൽ മരുന്നൊഴിക്കാനായി മകൾ ചെല്ലുന്നു. കണ്ണ് തുറക്കാൻ പറയുമ്പോൾ അമ്മ വായയാണ് തുറക്കുന്നത്. അവയവങ്ങളെ പറ്റിയുള്ള ഓർമ്മകൾ പോലും അമ്മയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മകൾക്ക് ചിരിക്കണോ കരയണോ എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയുമാണ്. കണ്ണിൽ മരുന്നൊഴിച്ചതിനു ശേഷം അമ്മയും മകളും ജനാലയിലൂടെ ഗ്രൗണ്ടിൽ കുട്ടികൾ പന്ത് കളിക്കുന്നത് നോക്കിയിരിക്കുന്നു. ആ പന്ത് ജനാലയോളം ഉയർന്നു വന്ന് താഴേക്ക് പോകുന്നത് കാണുമ്പോൾ ഇതുപോലെയാണ് തങ്ങളുടെ ജീവിതമെന്ന് മകൾക്ക് തോന്നുന്നു. അമ്മ എല്ലാ ശബ്ദങ്ങളിൽ നിന്നും പുറത്തിരിക്കുകയാണ്. അമ്മയുടെ മനസ്സിൽ നിന്ന് ഞാനും പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഒരിക്കലും ഉയർന്നു വരുന്ന പന്ത് ജനാലയിലൂടെ അകത്തേക്ക് വരാത്തതുപോലെ അമ്മയുടെ ഓർമ്മകളിലേക്ക് ഞാനും കടന്നു വരുന്നില്ല എന്ന് മകൾ മനസ്സിലാക്കുന്നു. അതേസമയം 4 മാസം മുൻപുള്ള ഒരു വൈകുന്നേരത്തെ പറ്റിയും മകൾ ഓർക്കുന്നു. അന്നാണ് അവസാനമായി അമ്മയെ നടക്കാൻ കൊണ്ടുപോയത്. അമ്മ മകളുടെ കൈ വിടുവിച്ച് റോഡ് ക്രോസ് ചെയ്ത് തിരക്കിനിടയിൽ എവിടേക്കോ പോയി. ഒടുവിൽ തിരഞ്ഞ് ഒരു തുണിക്കടയുടെ മുൻപിൽ നിന്നും അമ്മയെ കണ്ടെത്തി. അതിനുശേഷം അമ്മയെ ഒരിക്കലും നടക്കാൻ കൊണ്ടുപോയിട്ടില്ല. വീണ്ടും അമ്മയോട് കഞ്ഞി തരട്ടെ എന്ന് ചോദിച്ച് അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കുന്നു. ആ സമയത്ത് വീണ്ടും അമ്മ ഭിത്തിയിലെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആരുടെ ഫോട്ടോയാണ് അതെന്ന് അറിയാമോ എന്ന് മകൾ അമ്മയോട് ചോദിക്കുന്നു. അമ്മ ഉത്തരമൊന്നും പറയുന്നില്ലെങ്കിലും അമ്മയുടെ നെറ്റി ചുളിയുന്നുണ്ട്. ഇതിൽ നിന്ന് അമ്മ എന്തോ ഓർത്തെടുക്കുകയാണെന്ന് കരുതുന്ന മകൾ വീണ്ടും എന്നെ മനസ്സിലായോ, ഞാൻ അമ്മയുടെ അമ്മിണിക്കുട്ടിയാണ് എന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തുന്നു. പക്ഷേ എവിടെയാണ് അമ്മിണിക്കുട്ടി എന്ന ചോദ്യത്തിന് അമ്മിണിക്കുട്ടി മരിച്ചുപോയി എന്നൊരു ഉത്തരമാണ് അമ്മ പറയുന്നത്. ഈ ഉത്തരത്തിൽ കഥ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉത്തരത്തെ പല രീതിയിൽ വ്യാഖ്യാനിക്കാൻ നമുക്ക് സാധിക്കും. അമ്മ എപ്പോഴും ഭിത്തിയിലെ ഫോട്ടോ നോക്കിയാണ് കിടക്കുന്നത്. ഒരുപക്ഷെ തൻ്റെ മകളാണ് മരിച്ചുപോയതെന്ന് കരുതിയാകാം അമ്മ എപ്പോഴും ആ ഫോട്ടോയിലേക്ക് നോക്കി കിടക്കുന്നത്. അല്ലെങ്കിൽ അമ്മയുടെ ഓർമ്മകളിൽ മകൾ ഇല്ല എന്നുള്ളൊരു സൂചനയാകാം എഴുത്തുകാരി ഇവിടെ നൽകുന്നത്. മാത്രവുമല്ല, അമ്മയുടെ ഓർമ്മകളിൽ നമ്മളില്ലാതാകുമ്പോഴാണ് നമുക്ക് മരണം സംഭവിക്കുന്നത്. അപ്പോൾ മകളുടെ പക്ഷത്തു നിന്ന് നോക്കുമ്പോൾ അമ്മയുടെ ഓർമ്മകളിൽ താൻ ഇല്ലാതായതോടുകൂടി താൻ മരിച്ചു എന്നൊരു ചിന്ത മകൾക്കുണ്ട്. ആ രീതിയിൽ നമുക്ക് ഈ ഉത്തരത്തെ എടുക്കാൻ കഴിയും. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. എൻ്റെ ഓർമ്മയാവട്ടെ വലിയ എട്ടുകെട്ട് പോലെ. അമ്മ പ്രാവിൻ്റെ വിശദമായ കണ്ണുകൾ കൊണ്ട് എന്നെ ഉറ്റുനോക്കിക്കൊണ്ട് കഞ്ഞി തുപ്പിക്കളഞ്ഞു. ഞാൻ മിന്നൽ പോലെ തിരിഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. കഥയിലെ കാവ്യാത്മക പ്രയോഗങ്ങളുടെ ചില ഉദാഹരണങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. കഥാപാത്രങ്ങളുടെ മാനസിക ഭാവങ്ങൾ ഇത്തരം പ്രയോഗങ്ങളിൽ തെളിയുന്നുണ്ടോ? ചർച്ച ചെയ്യുക.
ഓർമ്മ നഷ്ടപ്പെട്ട അമ്മയ്ക്കൊപ്പം താമസിക്കുന്ന മകളുടെ കഥ പറയുന്ന അഷിതയുടെ രചനയാണ് തഥാഗത. ഓർമ്മകൾ നഷ്ടപ്പെട്ട അമ്മയ്ക്ക് മുൻപിൽ മകളുടെ ഓർമ്മ ഒരു വലിയ എട്ടുകെട്ട് പോലെയാണ് തോന്നുന്നത്. കാരണം അമ്മയ്ക്ക് മകളെ പറ്റിയോ സ്വന്തം കാര്യങ്ങളൊന്നും തന്നെ ഓർമ്മയില്ല. എന്നാൽ മകൾക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അമ്മയോടൊപ്പം ജീവിച്ച ധാരാളം കാര്യങ്ങൾ ഓർമ്മയിലുണ്ട്. ഒന്നും ഓർമ്മയില്ലാത്ത അമ്മയുടെ മുൻപിൽ മകളുടെ ഓർമ്മകൾ വളരെ ആഴത്തിലും പരപ്പിലും ഉള്ളവയാണ്. അതിനാലാണ് എഴുത്തുകാരി മകളുടെ ഓർമ്മകളെ എട്ടുകെട്ടിനോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. അമ്മയുടെ ഓർമ്മകൾ അടച്ചിട്ട മുറി പോലെയാണ് എന്നാണ് എഴുത്തുകാരി കഥയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ പ്രയോഗങ്ങളിലൂടെ രണ്ടുപേരുടെയും ഓർമ്മകളുടെ വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ വാക്യത്തിൽ അമ്മയുടെ നോട്ടത്തെ പ്രാവിൻ്റെ നോട്ടത്തോട് ഉപമിക്കുന്നുണ്ട്. പ്രാവ് എന്ന പക്ഷിയെ സമാധാനത്തിൻ്റെയും നന്മയുടെയും ഒക്കെ പ്രതീകമായി ചിത്രകാരന്മാരും സാഹിത്യകാരന്മാരും ഉപയോഗിക്കാറുണ്ട്. ഇവിടെ അമ്മയ്ക്കും പ്രാവിൻ്റെ വിശുദ്ധിയാണുള്ളത്. അമ്മയെന്നും നന്മയുടെ പ്രതീകമാണ്. മാത്രവുമല്ല, ഓർമ്മകൾ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ മനസ്സ് യാതൊരു കളങ്കവും ഇല്ലാത്തതായിരിക്കും. ഒരു കുഞ്ഞിനെ പോലെ ശുദ്ധമായിരിക്കും അത്തരം ആളുകളുടെ മനസ്സ്. ഇപ്പോൾ അതുപോലൊരു മനസ്സിന് ഉടമയാണ് കഥയിലെ അമ്മയും. ഓർമ്മകൾ നഷ്ടപ്പെട്ട അമ്മയ്ക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയില്ല. അതിനാലാണ് അമ്മയെ പ്രാവിനോട് ഉപമിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ വാക്യത്തിൽ മകൾ മിന്നൽ പോലെ അമ്മയുടെ അടുത്തെത്തി എന്ന് പറയുമ്പോൾ മകളുടെ ധൃതിയും ഉത്സാഹവുമാണ് സൂചിപ്പിക്കുന്നത്. തന്നെ ഓർമ്മയില്ലാതിരുന്ന അമ്മ പെട്ടെന്ന് തൻ്റെ മകനെ ഓർക്കുമ്പോൾ തന്നെയും ഓർത്തു കാണുമെന്ന് മകൾ കരുതുന്നു. അമ്മയുടെ ഓർമ്മ മാഞ്ഞു പോകുന്നതിന് മുൻപ് തന്നെ അമ്മയുമായി സംസാരിക്കാനാണ് മകൾ ഓടിപ്പോകുന്നത്. ഇത്തരത്തിൽ കാവ്യാത്മകമായ ഈ മൂന്ന് പ്രയോഗങ്ങളും കഥാപാത്രങ്ങളുടെ മാനസിക സ്ഥിതി മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. എഴുത്തുകാരിയുടെ ഇത്തരം പ്രയോഗങ്ങൾ കഥയ്ക്ക് കൂടുതൽ ആസ്വാദനക്ഷമത നൽകുന്നുണ്ട്. അടുത്ത ചോദ്യം നോക്കാം. ഇപ്പോൾ അമ്മയുടെ കൈകളിലുണ്ട് ചുളിവിൻ്റെ എണ്ണമില്ലാത്ത ഞൊറിവളകൾ, ഓർമ്മകൾ കൊണ്ട് തിളങ്ങുന്നവ, ഏഴോ എഴുപതോ ഏഴായിരമോ അതിൽ നിറഭേദങ്ങൾ. അമ്മയെ കുളിപ്പിക്കുമ്പോൾ സാവിത്രി രാജീവൻ. കഥയിലെയും മുകളിൽ നൽകിയ വരികളിലെയും ആശയതലം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വാർദ്ധക്യത്തിലെത്തിയ അമ്മമാരെ പറ്റിയാണ് അഷിതയുടെ തഥാഗത എന്ന കഥയിലും സാവിത്രി രാജീവന്റെ അമ്മയെ കുളിപ്പിക്കുമ്പോൾ എന്ന കവിതയിലും പറയുന്നത്. സാവിത്രി രാജീവന്റെ കവിതയിൽ അമ്മയെ കുളിപ്പിക്കുമ്പോൾ അമ്മയുടെ കയ്യിലെ ചുളിവുകൾ മകൾക്ക് എണ്ണമില്ലാത്ത വളകളായി തോന്നുന്നു. അമ്മയുടെ യൗവനകാലത്തും മറ്റും അമ്മയണിഞ്ഞിരുന്ന വളകളുടെ ഓർമ്മകൾ മകൾക്കുണ്ട്. മാത്രവുമല്ല, അമ്മയുടെ കയ്യിലെ ഇപ്പോഴുള്ള ഞൊറിവളകൾ മകൾക്ക് നിരവധി ഓർമ്മകൾ നിറഞ്ഞതാണ്. ബാല്യകാലത്ത് മകളെ കുളിപ്പിക്കുകയും അവൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്ത ആളാണ് അമ്മ. ആ അമ്മയെ കുളിപ്പിക്കുമ്പോൾ മകളുടെ ഉള്ളിലേക്ക് ഓർമ്മകളുടെ ഒരു വെള്ളച്ചാട്ടം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഷിതയുടെ കഥയിലെ മകളും വാർദ്ധക്യത്തിലെത്തിയ ഓർമ്മകൾ നശിച്ച തൻ്റെ അമ്മയെ പരിചരിക്കാൻ വേണ്ടി തൻ്റെ ഭർത്താവിനെയും മകനെയും വിട്ട് അമ്മയോടൊപ്പം വന്നു നിൽക്കുകയാണ്. അമ്മയ്ക്ക് മകളെ ഓർമ്മ പോലുമില്ല. എങ്കിലും ഭർത്താവ് പറയുന്നത് പോലെ ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കാൻ മകൾക്ക് തോന്നുന്നില്ല. മറിച്ച് തൻ്റെ അമ്മയെ താൻ തന്നെ നോക്കണമെന്നാണ് മകൾ ചിന്തിക്കുന്നത്. കാരണം അമ്മയ്ക്ക് മകളെ ഓർമ്മയില്ലെങ്കിലും മകൾക്ക് അമ്മയോടൊപ്പമുള്ള ധാരാളം ഓർമ്മകളുണ്ട്. ഈ രണ്ട് രചനകളിലും തങ്ങളുടെ അമ്മമാരെ വളരെയധികം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന രണ്ട് മക്കളെ പറ്റിയാണ് പറയുന്നത്. ഇതുപോലെ എല്ലാവരും സ്വന്തം മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യത്തിൽ കൈവിടാതെ സംരക്ഷിക്കണമെന്നൊരു സൂചന കൂടി ഈ രചനകൾ പങ്കുവയ്ക്കുന്നു.
അടുത്ത ചോദ്യം നോക്കാം. തഥാഗത എന്ന ശീർഷകം കഥയ്ക്ക് എത്രമാത്രം യോജിക്കുന്നുണ്ട്? കഥ വിശകലനം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക.
തഥാഗത എന്ന പദം ബുദ്ധമതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബുദ്ധൻ തന്റെ അനുയായികളോട് പറയുന്ന ഒരു വാക്കായിരുന്നു തഥാഗത എന്നത്. തഥാഗത എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. തഥാ, ഗത എന്നീ വാക്കുകളെ പിരിച്ചാൽ ഇതിന് അങ്ങനെ പോയവനെന്നും തഥാ ആഗത എന്ന് പിരിച്ചാൽ അങ്ങനെ വന്നവനെന്നും അർത്ഥമുണ്ട്. അമ്മയുടെ ഓർമ്മകളുമായി ബന്ധിച്ചാണ് കഥയ്ക്ക് തഥാഗത എന്ന പേര് നൽകിയിരിക്കുന്നത്. കഥയിലും അമ്മയൊരു തഥാഗതയായി മാറിയിരിക്കുന്നു എന്ന് മകൾ പറയുന്നുണ്ട്. അമ്മയുടെ ഓർമ്മകൾ വന്നും പോയും നിൽക്കുന്നു. ആ ഓർമ്മകൾ എപ്പോൾ വരുമെന്നോ എപ്പോൾ നഷ്ടപ്പെടുമെന്നോ മുൻകൂട്ടി പറയാൻ കഴിയില്ല. അതിനാലാണ് കഥയ്ക്ക് ഇത്തരത്തിലൊരു പേര് നൽകിയിരിക്കുന്നത്. ഈ ശീർഷകം കഥയ്ക്ക് വളരെയധികം അനുയോജ്യമാണ്. അടുത്ത ചോദ്യം നോക്കാം. താങ്ങി എടുത്ത്, പതിവ് പോലെ, അധികം ആണ്, ഇറങ്ങി പോകുന്ന. മുകളിൽ നൽകിയ പദങ്ങൾ ചേർത്തെഴുതുമ്പോൾ വന്ന മാറ്റങ്ങൾ എന്തെല്ലാം കണ്ടെത്തി എഴുതുക. ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി തിരിച്ചെഴുതി പട്ടികപ്പെടുത്തുക. താങ്ങി അധികം എടുത്ത്, താങ്ങിയെടുത്ത്. ഇത് ആഗമസന്ധിയാണ്. പതിവ് അധികം പോലെ, പതിവ് പോലെ ആദേശസന്ധി. അധികം അധികമാണ്, അധികമാണ് ആഗമസന്ധി. ഇറങ്ങിയധികം പോകുന്ന, ഇറങ്ങിപ്പോകുന്ന ദ്വിത്വസന്ധി. ഇത് സന്ധിയാണ്. സന്ധി എന്താണ് നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കാം. സന്ധി രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ വർണ്ണത്തിനുണ്ടാകുന്ന മാറ്റത്തിനാണ് സന്ധി എന്ന് പറയുന്നത്. സന്ധി നാല് തരത്തിലാണുള്ളത്. ആഗമസന്ധി, ലോപസന്ധി, ആദേശസന്ധി, ദ്വിത്വസന്ധി. അപ്പോൾ അതായത് രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ വർണ്ണം എന്ന് പറഞ്ഞാൽ അക്ഷരം, ധ്വനി എന്നൊക്കെ അർത്ഥത്തിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിനുണ്ടാകുന്ന മാറ്റത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സന്ധി എന്ന് പറയുന്നത്. ഈ വർണ്ണത്തിനുണ്ടാകുന്ന മാറ്റം നാല് തരത്തിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ നാല് തരത്തിലുള്ള മാറ്റത്തെ അടിസ്ഥാനമാക്കി നാല് സന്ധികളാണ് മലയാളത്തിലുള്ളത്. ആഗമസന്ധി, ലോപസന്ധി, ആദേശസന്ധി, ദ്വിത്വസന്ധി. ഇനി ഓരോന്നും നോക്കാം. ആഗമസന്ധി. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം വരുന്നതിനെയാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. തിരു അധികം ഓണം, തിരുവോണം. ഇവിടെ വാ എന്ന അക്ഷരം ആഗമിക്കുന്നു. അപ്പോൾ എന്താണ്? രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പം പുതിയൊരു വർണ്ണം വരുന്നു. ഇപ്പോൾ തിരു അധികം ഓണം എന്ന് പറയുമ്പോൾ അവിടെ വാ എന്ന് പറയുന്ന അക്ഷരം അവിടെ ആദ്യം ഇല്ലല്ലോ. പക്ഷെ ഒന്നിച്ചെഴുതുമ്പം തിരുവോണം എന്നാണ് പറയുന്നത്. അപ്പോൾ വാ എന്ത് ചെയ്യുന്നു? അധികമായിട്ട് വരുന്നു. അപ്പോൾ ഇതാണ് ആഗമസന്ധി. അടുത്തത് ലോപസന്ധി. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ലോപിക്കുന്നതിനെയാണ് ലോപസന്ധി എന്ന് പറയുന്നത്. ഒരു വർണ്ണം ലോപിക്കുന്നു അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നു. ഇതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ലോപസന്ധി എന്ന് പറയുന്നു. ഇവിടെ നോക്കൂ, തണുപ്പ് അധികം ഉണ്ട്, തണുപ്പുണ്ട്. അപ്പോൾ അവിടെ എന്താ ലോപിക്കുന്നത്? സംവൃതോകാരം അഥവാ നമ്മുടെ ചന്ദ്രകല അല്ലേ? ചന്ദ്രകലയ്ക്ക് എന്താ പറയുന്നത്? സംവൃതോകാരം. സംവൃതോകാരമാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ എന്തെന്ന് പറയും? ലോപസന്ധി എന്ന് പറയും. അടുത്തത് ആദേശസന്ധി. രണ്ട് പദങ്ങൾ തമ്മിൽ കൂടി ചേരുമ്പോൾ ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വരുന്നതിനെയാണ് ആദേശസന്ധി എന്ന് പറയുന്നത്. ഏതാണ് നമ്മുടെ ലോപസന്ധിയും അതുപോലെ ആഗമസന്ധിയും ഒന്നിച്ച് വരുന്നത് പോലെ. അതായത് ഇവിടെ ഒരു വർണ്ണം പോകുന്നുണ്ട്, അതേസമയം മറ്റൊരു വർണ്ണം വരെയും കൂടെ ചെയ്യുന്നുണ്ട്. രണ്ടും ഒന്നിച്ച് നടക്കുമ്പോൾ എന്തെന്ന് പറയും? ആദേശസന്ധി എന്ന് പറയും. വിൺ അധികം തലം വിണ്ടല. അവിടെ എന്തോ ചെയ്യുന്നത്? തലത്തിന്റെ താ പോയിട്ട് പകരം എന്ത് വന്നു? ടാ വന്നു. അപ്പോൾ അത് വിണ്ടലം എന്നായി മാറി. അടുത്തത് എന്താണ്? ദ്വിത്വസന്ധി. രണ്ട് പദങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ രണ്ടാമത്തെ പദത്തിന്റെ ആദ്യത്തെ വർണ്ണം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. തല അധികം കെട്ട്, തലക്കെട്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നു? രണ്ടാമത്തെ പദം കെട്ട്, കെട്ടിന്റെ കാ എന്ത് ചെയ്തു? ഇരട്ടിച്ചു.
അപ്പോൾ ഇതാണ് സന്ധികൾ. നിങ്ങൾ പാഠഭാഗത്ത് നിന്ന് സന്ധികൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തണം. അതായത് ഇതുപോലെ രണ്ട് പദങ്ങൾ ചേർന്നിരിക്കുന്ന പദങ്ങളെ പിരിച്ചെഴുതി നോക്കുക. അപ്പോൾ അത് ഏത് സന്ധിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരും അത് ചെയ്ത് നോക്കണേ. അടുത്ത ചോദ്യം, വാർദ്ധക്യത്തിൻ്റെയും പലതരം രോഗപീഠകളുടെയും നിസ്സഹായതയുടെയും വേദനകൾ അനുഭവിക്കുന്നവരാണ് നമുക്കൊപ്പമുള്ള പലരും. അനുതാപപൂർവ്വം കൈത്താങ്ങ് നൽകി അവരുടെ ജീവിതത്തിൽ പ്രത്യാശയും ആഹ്ലാദവും നിറയ്ക്കേണ്ടത് കുടുംബത്തിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണോ? പാഠഭാഗവും സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ട സമകാലിക സംഭവങ്ങളും വിശകലനം ചെയ്ത് മുഖപ്രസംഗം തയ്യാറാക്കുക. മുഖപ്രസംഗം എന്ന് പറഞ്ഞാൽ എഡിറ്റോറിയലാണ് കേട്ടോ. വാർദ്ധക്യത്തിന് ഒരു കൈത്തിരി. ജീവിതത്തിൽ ആരോഗ്യമെല്ലാം ക്ഷയിച്ച് മറ്റുള്ളവരുടെ സഹായത്താൽ ജീവിതം മുന്നോട്ട് നീക്കേണ്ടി വരുന്ന രണ്ടാം ബാല്യമാണ് വാർദ്ധക്യം. ബാല്യകാലത്ത് നമ്മെ സംരക്ഷിക്കാൻ മാതാപിതാക്കളുണ്ട്. എന്നാൽ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവർ മറ്റുള്ളവർക്ക് ബാധ്യതയായി തീരുന്നു. തങ്ങളുടെ ജോലിയിലെ തിരക്ക് കൊണ്ടും സമയമില്ലായ്മ കൊണ്ടും എല്ലാം മക്കൾ വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെ മാറ്റി നിർത്തുന്നത് ഒരു പുതുമയായി അല്ലാതായി തീർന്നിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ സ്ഥിരതാമസമാക്കിയ മക്കളുടെ മാതാപിതാക്കൾ വാർദ്ധക്യത്തിൽ വലിയ വീടുകളിൽ ഒറ്റയ്ക്കായി പോകുന്ന കാഴ്ചകൾ നാം സ്ഥിരമായി കാണുന്നുണ്ട്. ബാല്യത്തിലെ പോലെ മറ്റുള്ളവരുടെ ശ്രദ്ധയും സ്നേഹവും ഒക്കെ വളരെയധികം ആവശ്യമുള്ള സമയമാണ് വാർദ്ധക്യവും. സമകാലിക സമൂഹത്തിൽ വാർദ്ധക്യത്തിലെത്തിയവർ അനുഭവിക്കുന്ന പീഡനങ്ങൾ ചെറുതല്ല. അത്തരത്തിലുള്ള നിരവധി വാർത്തകൾ നാം ദിവസവും കേൾക്കുന്നുണ്ട്. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ നേടിയെടുത്തതിന് ശേഷം അവരെ ഉപദ്രവിക്കുന്ന മക്കളെ പറ്റിയുള്ള വാർത്തകളും സ്ഥിരം വരാറുണ്ട്. എന്നാൽ നമ്മുടെ ബാല്യത്തിലെ നിറമേകിയ അവരുടെ രണ്ടാം ബാല്യത്തിന് നമ്മളും അവരെ സംരക്ഷിക്കണം. അത് ഓരോ മക്കളുടെയും ഉത്തരവാദിത്തമാണ്. അത് തിരിച്ചറിഞ്ഞ് സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ നാം ശ്രമിക്കണം. എങ്ങനെയാണോ നാം ഒരു ചെറിയ കുട്ടിയോട് ഇടപെടുന്നത് അതുപോലെ വേണം വാർദ്ധക്യത്തിൽ എത്തിയവരോട് ഇടപെടാൻ. ഇക്കാര്യങ്ങൾ എല്ലാവരും മനസ്സിൽ വയ്ക്കാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം നോക്കാം. കാടും മലയും കടന്ന് സോദരർക്കായി അന്നം കൊണ്ടുപോകുന്ന ഉറുമ്പും വിറളി പിടിച്ച കുതിരയെപ്പോലും മെരുക്കുന്ന ദയയും സ്മൃതിനാശം ബാധിച്ച അമ്മയെ പരിചരിക്കുന്ന മകളും ജീവിതയാത്രയിൽ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ശ്രമിക്കുന്നവരാണല്ലോ. ജീവിതത്തിൽ പദം പദം ഉറച്ചു മുന്നേറാൻ ഇത്തരത്തിൽ ഒട്ടേറെ ശേഷികളും നൈപുണികളും നാം നേടേണ്ടതുണ്ട്. യൂണിറ്റിലെ രചനകളും ജീവിതാനുഭവങ്ങളും വിശകലനം ചെയ്ത് പ്രതിസന്ധികളും ജീവിത വിജയവും എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. മാന്യസദസ്സിന് നമസ്കാരം. പ്രതിസന്ധികളും ജീവിത വിജയവും എന്ന വിഷയത്തെപ്പറ്റിയാണ് നിങ്ങളോട് സംസാരിക്കാൻ ഞാനിവിടെ നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികൾ ഉണ്ടാകും. പ്രതിസന്ധികളില്ലാത്ത ജീവിതം വിരളമാണ്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോയവരാണ് ഏവരും. അത്തരം പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിത വിജയം നേടാൻ നമുക്ക് കഴിയുന്നത്. വിജയലക്ഷ്മി എന്ന പ്രശസ്ത കവയിത്രിയുടെ വംശം എന്ന കവിതയിൽ ഒരു ഉറുമ്പിൻ്റെ അതിജീവനമാണ് പറയുന്നത്. നമ്മളെല്ലാവരും ഉറുമ്പിനെ കണ്ടിട്ടുണ്ട് അല്ലേ? ഉറുമ്പ് വളരെ ചെറിയൊരു ജീവിയാണ്. പക്ഷേ ആ ജീവിയും ഈ പ്രകൃതിയിൽ സുഖകരമായി തന്നെ ജീവിക്കുന്നു. ഉറുമ്പ് തൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിച്ചാണ് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഉറുമ്പിൻ്റെ അധ്വാനം അവനു വേണ്ടി മാത്രമല്ല, അവൻ്റെ സുഹൃത്തുക്കളായ മറ്റുറുമ്പുകൾക്ക് കൂടി വേണ്ടിയാണ്. വളരെ ചെറിയ ശരീരം കൊണ്ട് ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉറുമ്പിൻ്റെ മുൻപിൽ വരുന്ന ചെറിയ പുല്ല് പോലും അതിന് വലിയൊരു കാടാണ്. എങ്കിലും അതിനു മുൻപിൽ ഒന്നും പതറാതെ ഉറുമ്പ് തൻ്റെ ജോലി പൂർത്തീകരിക്കുന്നു. ഉറുമ്പിന് വേണമെങ്കിൽ ഇത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ തൻ്റെ ജോലി ഉപേക്ഷിച്ച് പോകാം. പക്ഷേ അതൊരിക്കലും തോറ്റു പിന്മാറുന്നില്ല. ഉറുമ്പിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
അധ്വാനശീലയായ ഉറുമ്പ് നമുക്കൊരു മാതൃക തന്നെയാണ്. മഞ്ജു വാര്യർ ആൺവേഷത്തിൽ അഭിനയിച്ച ദയ എന്ന ചലച്ചിത്രം നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ചിത്രത്തിൽ മന്ത്രിപരീക്ഷയിൽ ഏർപ്പെടുന്ന ദയ എല്ലാവരും തോറ്റു പിന്മാറിയ മത്സരങ്ങളിൽ ജയിക്കുന്നു. പുരുഷന്മാർക്ക് മാത്രമുള്ള പരീക്ഷയായിരുന്നു അത്. എങ്കിലും സ്വന്തം കഴിവിൽ വിശ്വാസമുള്ള ദയ ആ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. വിറളി പിടിച്ച കുതിരയുടെ മുകളിൽ സഞ്ചരിക്കേണ്ട പരീക്ഷ വരുമ്പോൾ സേനാപതി ദയയെ വിലക്കുന്നുണ്ട്. കാരണം ദയയേക്കാൾ ആരോഗ്യമുള്ള ആളുകൾ വന്ന് അപകടം പറ്റി പോയതാണ്. എന്നിട്ടും ദയ ധൈര്യപൂർവ്വം കുതിരയെ സമാധാനിപ്പിച്ച് അതിന്റെ മുകളിൽ കയറി യാത്ര ചെയ്ത് പരീക്ഷ ജയിക്കുന്നു. പുരുഷന്മാർക്കുള്ള പരീക്ഷയാണെന്നറിഞ്ഞപ്പോൾ തന്നെ വേണമെങ്കിൽ പിന്മാറാമായിരുന്നു. അതുമല്ലെങ്കിൽ സേനാപതി വിലക്കിയപ്പോൾ തന്റെ ജീവന് അപകടമുണ്ടാകുമെന്ന് കരുതി ദയയ്ക്ക് പിന്മാറാമായിരുന്നു. എന്നാൽ ദയ പ്രതിസന്ധിയെ ഏറ്റെടുത്ത് വിജയിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ശക്തയും ധീരയുമായൊരു പെൺകുട്ടിക്ക് ഉദാഹരണമാണ് ദയ. അധ്വാനശീലയായ ഉറുമ്പും ബുദ്ധിമതിയും ധൈര്യശാലിയുമായ ദയയും നമുക്ക് ഏറ്റവും മികച്ച ഉദാഹരണങ്ങളാണ്. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ബുദ്ധിപൂർവ്വവും ധൈര്യപൂർവ്വവും നേരിടാൻ അവയ്ക്കുമേൽ വിജയം കൈവരിക്കാനും നാം എല്ലാവരും ശ്രമിക്കണം. ശ്രമങ്ങളാണ് ഒരാളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത് എന്ന കാര്യം നാം ഒരിക്കലും മറന്നു പോകരുത്. പ്രതിസന്ധികൾക്ക് മുൻപിൽ പകച്ചു നിന്ന് ഒന്നും ചെയ്യാതിരുന്നിട്ട് നഷ്ടങ്ങളുണ്ടാകുമ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മളാലാവുന്ന ശ്രമങ്ങൾ നാം എപ്പോഴും നടത്തണം. ജീവിതത്തിലെ പ്രതിസന്ധികളെ സംയമനത്തോടെ നേരിടാൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. നമ്മുടെ തഥാഗത എന്ന പാഠഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ദയയും അതുപോലെ തന്നെ വംശം എന്ന കവിതയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.